Welcome back to my channel. അപ്പോൾ ഇന്ന് നല്ല തണുപ്പാട്ടോ. ഞങ്ങൾക്കിവിടെ ഓൾറെഡി ഹോളിഡേയ്സ് ആയി കഴിഞ്ഞു. ഭയങ്കര തണുപ്പാണ്, ഫ്രീസായി നിൽക്കുന്ന ഒരു സമയമാണ് ഇപ്പോൾ. നോർത്ത് ഇന്ത്യ ഫുള്ള് നിങ്ങളൊക്കെ ഒരുപക്ഷെ ന്യൂസ് കാണുന്നുണ്ടായിരിക്കും. ഭയങ്കര എക്സ്ട്രീം കോൾഡിൻ്റെ ഒരു ലെവലിലേക്ക് പോയിരിക്കുകയാണ്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ ഒരു തണുപ്പ് സമയത്ത്. നമുക്ക് വെളിയിൽ പോലും പറ്റാത്തൊരവസ്ഥയാണ്. ഇപ്പോൾ ഏകദേശം സമയം ഒരു 11:30 കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ സമയമായിട്ടും മൊത്തത്തിൽ ഫോഗി ആയിട്ട് നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ക്യാമറയിൽ എന്തോരം കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ തണുപ്പ് കൂടി നിൽക്കുന്ന സമയത്ത്. അപ്പോൾ ഭയങ്കര ഒരു ഇതാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൃഗങ്ങളുടെയൊക്കെ അവസ്ഥ വല്ലാത്തൊരവസ്ഥയാട്ടോ. നമ്മുടെ മാഗിയൊക്കെ ദേ ഇവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട്. എല്ലാത്തിനും പുതപ്പിച്ചൊക്കെയാണ് ഇട്ടേക്കണത്. പക്ഷേങ്കിൽ എന്താവുന്നൊന്നും അറിയത്തില്ല, അതുപോലത്തെ ഒരവസ്ഥയാണ്. രാവിലെ എഴുന്നേറ്റ് കുക്ക് ചെയ്യാനോ എടുക്കാനോ ഒക്കെ ഭയങ്കര മടിയായിട്ടിരിക്കുകയാണ്. പിന്നെ ക്ലാസ്സൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഒരു കുഴപ്പമില്ല. കാരണം നമുക്ക് ടൈമിൽ ഫുഡൊന്നും കഴിച്ചില്ലെങ്കിലും ഒരു കുഴപ്പമില്ല. കമ്പിളിക്കകത്തൊന്ന് വെളിയിലോട്ട് ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ പതുക്കെ പതുക്കെ നമ്മൾ ഉണ്ടാക്കുക, അപ്പം തന്നെ കഴിക്കുക, ആ ഒരു രീതിയിലേക്കാട്ടോ നമ്മൾ ഇപ്പോൾ സ്ഥിതിയിൽ നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇത് കണ്ടോ, കഴിഞ്ഞ ദിവസം ഇച്ചായന പെയിൻ്റ് അടിച്ച സംഭവങ്ങളാട്ടോ ഇത്. അത് ഫുള്ള് ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല. പക്ഷേങ്കിൽ നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ ഇരിക്കാനായിട്ട്. ഇപ്പോൾ തണുപ്പായതുകൊണ്ട് നമ്മളിവിടെ ഒന്നും വന്നിരിക്കാറില്ല. പക്ഷേ ഇനി ചൂടിൻ്റെ സമയത്ത് ഭയങ്കര രസമായിരിക്കും കേട്ടോ ഇവിടെ വന്നിരിക്കാനായിട്ട്. ഒരു പ്രത്യേക രീതിയാണ്. അപ്പോൾ ഇവിടെ ഫുള്ള് നിങ്ങൾ ഇതിനു മുമ്പുള്ള എൻ്റെ വീഡിയോസ് കണ്ടിട്ടുണ്ടായിരിക്കും, ഇവിടെയൊക്കെ ഫുള്ള് കാട് പിടിച്ച് കിടക്കുമായിരുന്നു. കാട് മീൻസ് നമ്മുടെ മാവും പ്ലാവും എല്ലാം ഉണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാ ശിഖരങ്ങളും ഇങ്ങനെ ഇറക്കി, പിന്നെ ഇവിടെ വന്ന കപ്പ, അതുപോലെ ഞാൻ കൃഷി ചെയ്തിരുന്ന സംഭവങ്ങൾ എല്ലാം കളഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇവിടെ അടിപൊളിയായിട്ട് എടുത്തിട്ടുണ്ട്. നല്ല രസമാണ് കേട്ടോ നമുക്കിങ്ങനെ കുറേ സമയമൊക്കെ ഇവിടെ ഇരുന്ന് എന്താ പറയണേ, ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇന്ന് എന്തായാലും ഞാൻ രാവിലെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തില്ല. ഞാൻ ഇപ്പോഴാട്ടോ കുക്ക് ചെയ്യാനായിട്ട് ഇറങ്ങിയത്. കാരണം ഇന്നിപ്പം ഞാനും അച്ചും തന്നെയുള്ളൂ. ഇച്ചായൻ ഇവിടെ ഇല്ല 2-3 ദിവസത്തേന്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഫുഡ് ഉണ്ടാക്കുമ്പോൾ തന്നെ കഴിക്കുക. കാരണം വെച്ചിരിക്കാൻ പറ്റത്തില്ല. വെച്ചിരുന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ചൂടാക്കി എടുക്കണം. അപ്പോൾ അത് നമുക്ക് ഒരുപാട് ഗ്യാസ് നമുക്ക് വേസ്റ്റായി പോകുമല്ലോ കേട്ടോ. അപ്പോൾ ഇന്ന് എന്താ ഞാൻ കുക്ക് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ഞാനും എനിക്കും അച്ഛനും വേണ്ടിയുള്ള കുറച്ച് സിമ്പിളായിട്ടിരിക്കുന്ന ഫുഡ് മാത്രം ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അത് കാണിച്ചു തരാം. ഇന്നിപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത് നമ്മുടെ വെണ്ടയ്ക്കയും കിഴങ്ങും ഒരു ചെറിയ ഫ്രൈ ഉണ്ടാക്കാമെന്നാണ് കരുതിയിരിക്കുന്നത്. പിന്നെ ഞാനിവിടെ ചോറ് ഓൾറെഡി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ രാവിലെ നമ്മൾ കഴിച്ചത് ദോശയാണ്. ദോശയും ചട്നിയാണ് കഴിച്ചത്. മൂന്നാളെണ്ണം ഉണ്ടാക്കിയുള്ളൂ. പിന്നെ ബാക്കി വന്ന ദോശമാവ് ഞാനിവിടെ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് മീൻ വറക്കാനിരിപ്പുണ്ട്. അതുപോലെ തന്നെ മീൻ കറിയുണ്ട്. കഴിഞ്ഞ ദിവസം വെച്ച മീൻ കറിയുണ്ട്. അപ്പം അച്ചു മീൻ കൂട്ടില്ല കേട്ടോ. അപ്പം അവന് വേണ്ടി ഞാൻ കുറച്ച് ദാലും പിന്നെ ഈ ഒരു ഫ്രൈയും ഉണ്ടാക്കാനാണ് കരുതിയിരിക്കുന്നത്. പിന്നെ കുടിക്കാനൊക്കെയുള്ള വെള്ളം ഞാൻ നേരത്തെ തിളപ്പിച്ച് ഫ്ലാസ്കിനകത്ത് ഒഴിച്ച് വെച്ചിട്ടുണ്ട്.
ദാലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടി ഞാനിവിടെ ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ ഒരു കുഞ്ഞ് സവോള, 2-3 പച്ചമുളക്, തക്കാളി, പിന്നെ കുറച്ച് പാലൊക്കെ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മസൂർ ദാൽ കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്, വീണ്ടും വീണ്ടും കാണിച്ച് ബോറടിപ്പിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ ഫ്രൈ ചെയ്ത് നമ്മൾ ആവശ്യത്തിനുള്ള മസാലയും കൂടെ ചേർത്ത് കുക്കറിനകത്ത് ഒരുമിച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഞാനിവിടെ കിഴങ്ങ് വെണ്ടയ്ക്കയും കൂടെ ഫ്രൈ ചെയ്യാനായിട്ട് എണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതും കൂടെ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ഇതിനകത്ത് ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്താണ് വെച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇത് മൂടി വെക്കാതെ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. മൂടി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെണ്ടയ്ക്കയല്ലേ, അതിങ്ങനെ ഒരുമാതിരി ഇതായിട്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് മൂടി വെക്കാതെ ഇതേ രീതിയിൽ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി ഫ്രൈ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഞാനും അച്ഛനും കൂടെ കൂടി ഉച്ചക്കത്തെ ഫുഡ് കഴിക്കുക കേട്ടോ. അപ്പോൾ മീൻ വറുത്തതും മീൻ കറിയും പാലക് വെച്ചിട്ടുള്ള ദാലും കിഴങ്ങും അതുപോലെ തന്നെ വെണ്ടയ്ക്കയുടെ ഫ്രൈയും കൂടിയായിരുന്നു ഉച്ചക്കത്തെ ഞങ്ങളുടെ ഇന്നത്തെ ഊണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. ഇന്നത്തെ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.